ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ഡ്രൈനേജ് പ്രവർത്തനോദ്ഘാടനം ഗഫൂർ കോൽക്കളത്തിൽ നിർവഹിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കുന്ന കൊളപ്പാടം പള്ളി റോഡിന്റെ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഡ്രൈനേജിന്റെ നിർമ്മാണോദ്ഘാടനമാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ നിർവഹിച്ചത്.
കുളപ്പാടം പ്രദേശത്തെ ഒട്ടേറെ വികസന പദ്ധതികൾ ഈ ഒരു കഴിഞ്ഞ ടേമിൽ, ഈ അഞ്ചു വർഷത്തിനിടയിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവരികയുണ്ടായി. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും സാധ്യമായ വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഈ പ്രദേശത്തു നിന്ന് വന്ന ആവശ്യങ്ങൾ അനുസരിച്ചിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. അതിലൊന്നാണ് ഈ പള്ളി റോഡിന്റെ ഡ്രൈനേജ് പ്രവൃത്തി. നമുക്കറിയാം, റോഡ് എത്ര മനോഹരമായി നന്നാക്കിയാലും ഡ്രെയിനേജ് ഇല്ലാത്ത റോഡിന്റെ ലൈഫ് വളരെ കുറവായിരിക്കും. കാരണം വെള്ളം റോഡിലൂടെ ഒഴുകി അത് റോഡിലൊരു ഭാഗത്ത് കെട്ടി നിന്ന് കഴിഞ്ഞാൽ വർഷം വർഷം റോഡ് റിപ്പയറിന് വേണ്ടി ഫണ്ട് വെക്കേണ്ട ഒരവസ്ഥയാണ് പലപ്പോഴും ഉള്ളത്. നിരന്തരമായി റോഡ് പൊളിയുന്ന പൊളിഞ്ഞു പോകുന്ന റോഡുകളുടെ സ്ഥിതി ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകാൻ കഴിയും. അത് കണ്ടെത്താൻ കഴിയുക അവിടെ ഡ്രൈനേജ് ഇല്ല എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ശ്രീജ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റസീന വറോടൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സഹദ് അരിയൂർ, ഇന്ദിരാ മടത്തുംപള്ളി, മെമ്പർ ഹരിദാസൻ, മുജീബ് മല്ലിയിൽ, രാധാകൃഷ്ണൻ അവറ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.